കൺട്രോൾ വരുത്തിയിട്ട് പോരെ നാട്ടുകാരുടെ മുഖത്തോട്ട് കയറുന്നതെന്നാണ് എനിക്ക്.
ആ
സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗത്ത് പോയി നോക്ക്, പിന്നെ വടക്ക് നോക്കി യന്ത്രം നോക്കി നമ്മൾ നടക്കണം. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ സാറേന്ന് വിളിക്കണം. ആയിട്ട് നടന്നാൽ ഈ പറഞ്ഞ K S R T C എന്ന് പറഞ്ഞൊരു സാധനം കാണുക പോലുമില്ല.
കാണുക.
ഗംഭീരമായി തോന്നിയ ഒരു തീരുമാനം. ഗ്രാമവണ്ടി സുപ്രീം കോടതി ചോദ്യം ചെയ്തു, അത് മേടിക്കാൻ പറ്റില്ലെന്നാകുകയും ചെയ്തു.
അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളം മൊത്തം ഒരേ ഒരു പേരായിരുന്നു റോബിൻ ഗിരീഷ് എന്ന് പറയുന്ന പേര്. ആ ഇന്നലെ ഇന്നലെ പത്രത്തിലൊരു വാർത്ത വന്ന് വന്നത് കണ്ടു. അതായത് റോബിൻ മാതൃകയിൽ ഓടുന്ന വണ്ടികളൊക്കെ വണ്ടികൾക്കെല്ലാം ഒരു പടുകൂട്ടൻ പണിയായിട്ട് വീണ്ടും നമ്മുടെ സേട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. മണിവിഴുങ്ങികളാണോ ഇതിന് പിന്നിൽ എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് നമ്മുടെ റോബിൻ ഗിരീഷ് ഉണ്ടോ, അതുപോലെ നമ്മുടെ ജോൺ മാത്യു ചെക്കിട്ടയിൽ. ഇതിന് മുന്നേ നമ്മൾ പല വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗിരീഷിനോട് തന്നെ ചോദിക്കാം, ഈ ഒരു നിയമം എന്താ ഇനിയും വരാൻ വരാൻ പോകുന്ന നിയമം ആർക്കാപ്പായി തീരും എന്നുള്ളത് ഒന്ന് ചോദിക്കാം. എങ്ങനെ? നമസ്കാരം റോബിൻ ചേട്ടാ. ഗിരീഷ് ചേട്ടാ, ഒരു വാർത്ത ഇന്ന് കേട്ടു, അപ്പൊ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
നല്ല കാര്യമാണ്, സർക്കാരിൻ്റെ ഒരു നല്ല തീരുമാനമാണ്.
ആ
എല്ലാത്തിനും ഒരു കടിഞ്ഞാണും ഒരു കൺട്രോൾ വരുത്തുന്നു.
ആ
സ്വയം കൺട്രോൾ വരുത്തിയിട്ട് പോരെ നാട്ടുകാരുടെ മുഖത്തോട്ട് കയറുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ ആ
കാരണം സ്വയം ഒരു കാരണം ശബരിമല പോലത്തെ സ്ഥലത്ത് കാണിക്കുന്ന കൊള്ളയും കാര്യങ്ങളും നമുക്കറിയാം.
ആണോ?
ഇവർക്ക് ഇവർക്ക് ചെയ്യാം, വേറെ ആരും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് തെറ്റാ.
ആ ആ യെസ്.
അപ്പം നമ്മൾ പറയുന്നു ആദ്യം അവർ സ്വയം നന്നായിട്ട് വാ ബാക്കിയുള്ളവർ നന്നാക്കാൻ. പക്ഷേ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ചാർജിനൊരു തടസ്സം, ഒരു ഒരു ലിമിറ്റ് വെക്കുന്നത് നല്ലതാണ്. പക്ഷേ ഇതിൽ ഇപ്പം ഇവർ കണ്ടതെന്താണെന്ന് ചോദിച്ചാൽ റോബിൻ മാതൃക എന്ന് പറഞ്ഞു. റോബിൻ മാതൃക എല്ലാവർക്കും മാതൃകയാണ്. ഞാൻ നിയമം വിട്ടൊരു കാര്യം ചെയ്തില്ല എന്നുള്ളതാണ് ഇന്നും എൻ്റെ സർവീസ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഞാൻ അമിത ചാർജ് വാങ്ങുന്നില്ല എന്ന് എൻ്റെ യാത്രക്കാർക്കും അറിയാം. ഈ അമിത ചാർജ് വാങ്ങുന്നതായിട്ട് പരാതികളുള്ളത് കെ എസ് ആർ ടി സിക്കും ഈ പറഞ്ഞ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെയൊക്കെ ഓടുന്നതൊക്കെയാണ്. അത് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്?
അപ്പൊ ശരിക്കും പറഞ്ഞാല് റോബിൻ അമിത ചാർജ് വാങ്ങിക്കുന്നു എന്ന് പറയുകയും വേണം,
ഇത് തടയിടുക തടയിടുക
തടയിടുകയും വേണം. അപ്പൊ റോബിനെ പൂട്ടാനുള്ള ഒരു ആയുധവുമായിട്ടാണ് എന്നാണെന്നാണ്
അവരുടെ വെറും പാപ്പരത്വമാണ്, ഈ പറഞ്ഞ അധികാരികളുടെ പാപ്പരത്വമാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ പിന്നിൽ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവർക്ക് ഇതിനെ ഇത് സെൻട്രൽ റൂളിൽ വന്നാണ്, അതിൻ്റെ മേലെ സ്റ്റേറ്റിന് വേറൊരു റൂൾ ഉണ്ടാക്കാൻ പറ്റില്ല. അത് സ്റ്റേറ്റ് റൂള് അതിന് എതിരെ നിൽക്കില്ല.
നിൽക്കില്ല.
അങ്ങനെ നിൽക്കാമായിരുന്നെങ്കിൽ ഇവരെന്നെ ഇപ്പം മറ്റേ അടക്കിയനെ, എന്നെ എന്നെ കുഴി കുഴിച്ച് മാന്തിയിട്ടനെ എന്നെ. അവരുടെ ഒരു പണിയിലും നടക്കുമായിരുന്നെങ്കിൽ ഒരു, ഞാൻ ചോദിക്കുന്നത് നൂറിൽ അര ശതമാനം പോട്ടെ, പോയിന്റ് വൺ പെർസെൻറ്റേജിലും ഉണ്ടായിരുന്നെങ്കിൽ ഇവരെന്നെ എൻ്റെ വണ്ടി ഓടാൻ വിടുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
കറക്റ്റ്.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ആറാം തീയതി മുതൽ ഇന്ന് വരെ ഭംഗിയായിട്ട് എൻ്റെ വണ്ടി ഓടുന്നുണ്ട്. പക്ഷേ വാർത്തകളിലില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ, വാർത്തകളില്ലാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ശല്യമില്ല, ഇവര് നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല,
പ്രശ്നങ്ങൾ വരുമ്പോഴേ ഉള്ളൂ വാർത്തകൾ വരുന്നത്.
അതന്നെ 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 അതന്നെ.
വാർത്തയാവുന്നുള്ളൂ. അപ്പൊ ഇവരുടെ കാര്യങ്ങൾ ഇപ്പൊ പുറത്തേക്ക് വരുമെന്ന് മനസ്സിലായപ്പം ഇവർ നമ്മൾ എന്തോ കുഴപ്പക്കാരാണ്, നമ്മൾ അമിത ചാർജ് മേടിക്കുന്നത്. അപ്പം യാത്രക്കാരുടെ ഇടയിലൊരു ഒരു ഞാൻ അമിത ചാർജ് വാങ്ങുന്നു എന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുക. ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യങ്ങളുടെ അതിൻ്റെ പിന്നിൽ. നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ അച്ഛാ, കേരളത്തിലെ അപ്പുറത്ത് കോയമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച കൊളംബസ് ഒന്നുമല്ല ഞാൻ. ഏ ഞാൻ കോയമ്പത്തൂർ കണ്ടുപിടിച്ച കൊളംബസ് അല്ല. പക്ഷെ ഇന്ന് കേരളത്തിന്റെ എല്ലാ ഡിപ്പോകളിൽ നിന്നും ഒന്നും രണ്ടും വണ്ടി
K S R T C ഉണ്ടല്ലോ.
K S R T C അല്ലേ?
K S R T C കോയമ്പത്തൂർക്കായി.
അതെ, അത് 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 അതിന് താങ്കളൊരു കാരണമായി.
അത് ഇവർക്ക് ആ റൂട്ട് അത്
ഇവർക്ക് ഇതിനു മുമ്പ് അറിയാം, അല്ലെങ്കിൽ ഇവർക്ക് അതിനു മുമ്പ് ആവശ്യമില്ലായിരുന്നു.
ലക്ഷങ്ങൾ ലക്ഷം ആവശ്യമില്ലാത്തല്ല, ലക്ഷങ്ങൾ ശമ്പളം മേടിച്ച് ഇതിൻ്റെയൊക്കെ നയിക്കുന്ന ഒത്തിരി പേര് ഇരുന്ന് കസേരയുണ്ട്.
ആവശ്യമില്ല.
നമ്മൾ അവരോടൊന്നും വാങ്ങിയിട്ട് ചെയ്തതല്ല, നമ്മുടെ തലയിൽ തോന്നിയ നമ്മുടെ ബുദ്ധിക്കിട്ട നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. ഇന്നും അവർക്ക് എൻ്റെ ഒപ്പം ഓടിയെത്താൻ പറ്റിയോ? എന്തുകൊണ്ടാ? കാരണം അവരെ കൊണ്ട് സാധിക്കില്ലാത്തതുകൊണ്ടാണ്.
അവരുടെ മാനേജ്മെന്റ്.
സാധിക്കണമെങ്കിൽ ആദ്യം വേണമെന്ന് വെച്ച് അവർ ചിന്തിക്കണം.
അതെ,
കാരണം ഇന്ന് അഗ്രിഗേറ്റർ റൂൾ വരുന്നു, റോബിനെ തടയിടാൻ പോകുന്നു എന്നാണ് വാർത്ത വന്നത്.
അത് തന്നെ.
അതല്ലേ വാർത്ത? പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ ഈ അഗ്രിഗേറ്റർ റൂള് കൊണ്ടുവരാൻ ആദ്യം മുതൽ നോക്കുന്നയാളാണ്.
അല്ല റോബിൻ,
അഗ്രിഗേറ്റർ റൂളിന് വേണ്ടി അഗ്രിഗേറ്ററിന്റെ അപേക്ഷ ഇടാനുള്ള ഒരപേക്ഷാ ഫോറം പോലും കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയിട്ടില്ല. അപേക്ഷാ ഫോമില്ല. അഗ്രിഗേറ്റർ റൂൾ ഉണ്ടാക്കാൻ പോവാണ്. ആരോടാ ഇവർ പറയുന്നത്? സാധാ ജനം ഇത് വല്ലതും അറിയുന്നുണ്ടോ?
അല്ല ഈ അഗ്രിഗേറ്റർ റോൾ കൊണ്ട്
ഈ അഗ്രിഗേറ്റർ റൂൾ കൊണ്ടുണ്ടാകുന്ന ഗുണമുണ്ട്,
അതിനകത്ത്
ആ
നമ്മൾ ചിന്തിക്കണം. യൂബറും ഓലയും ഓടുന്നുണ്ട്, അവിടെ മത്സരബുദ്ധിയുണ്ട്. യൂബറിന്റെ മുതലാളിയും ഒലയുടെ മുതലാളിയും ഒന്നും ഇവിടെ വന്ന് നിന്ന് നിൽക്കുന്നില്ല. അവർ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അവരിൽ അറ്റാച്ച് ചെയ്ത് എത്രയോ ആയിരങ്ങൾ തൊഴിൽ തേടി ഉണ്ട്. എല്ലാവരും ഈ വണ്ടി അവനവൻ്റെ വണ്ടിയായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ചേർന്ന് എല്ലാവരും ഓടുന്നു, പൈസ കിട്ടുന്നു, അവർക്കും പൈസ കിട്ടുന്നു. ഇതേ system K S R T സിക്ക് കൊണ്ടുവരാം. ഇതേ aggregator rule K S R T C എടുത്തിട്ട് അഗ്രിഗേറ്റ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ആ fund K S R T C വഴി വരും. ഓടുന്ന കിലോമീറ്ററിൻ്റെ പൈസ നമുക്ക് K S R T C തരും.
അതെ,
അപ്പം ഒരു തൊഴിൽ മേഖല ഉണ്ടായി. ഈ തൊഴിൽ മേഖല ഉണ്ടാക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാതെ എന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അഗ്രിഗേറ്റർ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് അവരുടെ പാപ്പരത്വമാണ്. ഇത്
അതിനകത്ത് എൻ്റെ ഒരു വീക്ഷണത്തിൽ ഈ ഏഴ് പേര് കൂടുതലുള്ള ഉള്ള സീറ്റിനുള്ള പെർമിറ്റ് കൊടുത്തുകൊണ്ടുള്ള ഇത്തരം വാഹനങ്ങൾ ഇറക്കിയാൽ കേരളത്തിലെ നാട്ട് അതെ അതെ ഈ കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലേക്ക് ഇപ്പോൾ ഒരു അമ്പത് സീറ്റുള്ള ബസ് ഓടിക്കഴിഞ്ഞാൽ ഈ അമ്പത് സീറ്റിൽ നിറച്ച ആളിനെ കിട്ടാനില്ലാത്തതുകൊണ്ട് ഈ ബസ് നഷ്ടത്തിൽ എപ്പോഴും ഓടത്തുള്ളൂ K S R T C.
അത് ഈ അഗ്രി പറഞ്ഞ ഈ അഗ്രിഗേറ്റർ റൂൾ അല്ലേ?
ഞാൻ അത്
അതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഈ റൂള് ഇത്തരത്തിൽ ഏഴ് സീറ്റിന് മുകളിലുള്ള പത്ത് സീറ്റ്, പന്ത്രണ്ട് സീറ്റ്, പതിനാല് സീറ്റിൻ്റെ വണ്ടികൾ K S R T C തന്നെ ഇദ്ദേഹം പറഞ്ഞ പോലെ കേരളത്തിലെ പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത് പഞ്ചായത്തുകളിലും വിട്ടു കഴിഞ്ഞാൽ അത് കെ എസ് ആർ ടി സിക്ക് അത് കൃത്യമായി നടത്തിയാൽ ഒരു വരുമാനമായിട്ട് മാറും.
ആണാണ്.
ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്ന നഷ്ടം നികത്താനായിട്ട് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സുകളെയോ മറ്റ് സംവിധാനങ്ങളെയോ ഒന്നും പിടിച്ചാൽ ഇതിന് നഷ്ടം നികരത്തില്ല. കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടാകുന്ന എന്തുകൊണ്ടാണ് എന്ന് ആദ്യം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് ആ നഷ്ടമുണ്ടാകുന്ന ആ ചോർച്ച, പണച്ചോർച്ച എവിടെയാണ് ഉണ്ടാകുന്നത്,
പക്ഷെ ഇപ്പൊ ഇപ്പൊ പറയുന്ന ഒരു കാര്യം, എല്ലാ ദിവസവും പറയുന്ന വാർത്തയിലൂടെ പറയുന്നത് എന്താ?
കോടികളെ
കോടികളാണ് ലാഭം ഉണ്ടാക്കിയത്, കോടികളാണ് ലാഭം ഉണ്ടാക്കിയത്.
ആ അപ്പോൾ ഈ പണച്ചോർച്ച എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ പണച്ചോർച്ചയുടെ ഭാഗം അടയ്ക്കുക എന്നുള്ളത്. അത് കൂടുതൽ ജോലിക്കാർ, ഒത്തിരി ജോലിക്കാർക്ക് ശമ്പളവും പെൻഷനും അധികരിച്ച്, അതായത് ഇപ്പം ഒരു ഒരു പ്രൈവറ്റ് ബസ്, റോബിൻ ബസ്സിന് ലാ ഗിരീഷിന് ബസ് ഓടിച്ച് ലാഭം ഉണ്ടാക്കാമെങ്കിൽ കെ എസ് ആർ ടി സിക്ക് പറ്റും. രണ്ടുപേരും ഒരേ ഡീസൽ ഒരേ രീതിയിലാണ് ഓടിക്കുന്നത്,
ഒരേ വണ്ടി.
ഒരേ വണ്ടി.
ഒരേ വണ്ടിയാണ് ഓടിക്കുന്നത്. അപ്പം അത് ഇവർക്ക് മാനേജ് ചെയ്യാൻ അറിയത്തില്ലെന്നാണ് സർക്കാരിൻ്റെ ഈ സംവിധാനത്തിന് ഇതിനെ മാനേജ് ചെയ്യാൻ അറിയത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അതിനകത്തുനിന്ന് എന്തെങ്കിലും മറ്റ് ബെനിഫിറ്റുകൾ മറ്റുള്ള സ്ഥലത്തേക്ക് പണം ഒഴുകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പൊ എന്തായാലും ഈ അഗ്രിഗേറ്റർ റൂള് വന്നത് നല്ലതാണെന്നാണ്.
തീർച്ചയായിട്ടും അഗ്രിഗേറ്റർ റൂൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ കമ്പനികൾ ഇതുപോലെ അഗ്രിഗേറ്ററിന്റെ ലൈസൻസ് എടുത്തിട്ട് എല്ലാവരും എല്ലാ ഇപ്പം ഞാനൊരു അഗ്രിഗേറ്ററിൽ അറ്റാച്ച് ചെയ്യുന്നു, നിങ്ങളൊരു അഗ്രിഗേറ്റർ അറ്റാച്ച് ചെയ്യുന്നു, മറ്റൊരാ വേറൊരാൾ, ഇത് എല്ലായിടത്തുനിന്നും പല ഇത് വരുമ്പം എല്ലായിടത്തുനിന്നും വരുമ്പോൾ എന്ത് സംഭവിക്കും? പൈസ കുറയും, യാത്രക്കാരന് സാധാരണക്കാരന് യാത്രയുടെ ചെലവ് കുറയും. ആ കോമ്പറ്റീഷൻ കൊണ്ട് ആരോഗ്യപരമായ മത്സരമാണ്, ആരോഗ്യപരമായ കോമ്പറ്റീഷൻ
പരസ്പരമുള്ള ഇവരുടെ ഇതുകൊണ്ട് ആരോഗ്യപരമായ കോമ്പറ്റീഷൻ കൊണ്ട് ജനങ്ങൾക്ക് ലാഭം കിട്ടും, ഇത് ജനങ്ങൾക്ക് ലാഭം.
ജനങ്ങൾക്ക് ലാഭം.
ജനങ്ങൾക്ക് ലാഭം കിട്ടും. മാത്രമല്ല ഫ്രീക്വൻ്റ് ആയിട്ട് വണ്ടികളുണ്ടാവും.
അതെ,
ഇത് ഒരു വണ്ടി പോയിട്ട് പിന്നെ ആലോചിച്ച് നിൽക്കണം,
അതായത് ഇവിടെ അമ്പത് സീറ്റിൻ്റെ വണ്ടികളേ ഉള്ളൂ.
ആണാണാണ്
ഇരുപത് പത്ത് പേര് ഉള്ള ഒരു നാട്ടിൽ ഒരു മണിക്കൂർ കൂടുമ്പോൾ പത്ത് പേര് കൂടുന്നിടത്തോട്ട് ചെറിയൊരു വണ്ടി പോയാൽ അത് ഫുള്ളായിട്ട് പോരും.
ഫുള്ളായിട്ട് പോരും.
തമിഴ്നാട്ടിലൊക്കെ എങ്ങനെ
ആണാണാണ്. അല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരിടത്ത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. പോയപ്പോ തലയില് അത് പെട്ടി വെച്ചിട്ടാണ്, അതായത് ഇത്രയും അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പെട്ടി വെച്ച് നടന്നു പോകുന്ന ഒരു അവസ്ഥയാണെന്ന് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ അഗ്രിഗേറ്റർ റൂള് ഒരുപാട് പ്രയോജനപ്പെടും അല്ലേ?
പ്രയോജനപ്പെടും.
ഭയങ്കരമായിട്ട് ചെയ്യും.
അപ്പം നമ്മൾ ചിന്തിക്കണം, അഗ്രിഗേറ്റർ ലൈസൻസ് എടുത്ത് ഊബറും ഒലയും, അത് രണ്ടുപേർക്കും ലൈസൻസ് ഇല്ല, ലൈസൻസ് ആവുന്നുള്ളൂ.
ആ ആ
അങ്ങനെ ഓടുന്ന ആ പ്രസ്ഥാനത്തിൽ അവരും ലാഭമാണ് ഉണ്ടാക്കുന്നത്. അവർ നഷ്ടത്തിലാണെങ്കിൽ നിർത്തിപ്പോകും. അവർ കൃത്യമായിട്ട് ലാഭം ഉണ്ടാക്കുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നുണ്ടോ? നമ്മളൊന്ന് ചിന്തിക്കണം. ആ സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. കാരണം മാന്യമല്ലാതെ ഇല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറുന്ന ഒരുത്തിനെ അപ്പഴേ അതിൻ്റെ അവർ ടെർമിനേറ്റ് ചെയ്ത് കളയും. അപ്പൊ അതുകൊണ്ട് പേടിയുണ്ട്. ഇപ്പൊ അങ്ങനെയല്ല,
സർവീസ് നല്ല സർവീസ്.
എങ്ങനെ സർവീസ്
കൊടുക്കുന്നത് ഏറ്റവും നല്ലത്.
അത് ഇപ്പൊ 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 എന്താ ഇപ്പൊ നടക്കുന്ന കാര്യം എന്നാ? ഇപ്പൊ നടക്കുന്നത് ഇവര് യൂണിയൻകാർ തീരുമാനിക്കുന്നു, വേണേ പോയി അപ്പുറത്ത് കയറുക, നീ വേണേ ആ വണ്ടിയെ കയറ്, ഈ വണ്ടിയെ കയറ്, അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും, പേടിപ്പില്ല നടക്കുന്നത്.
ഇത് ഈ കസ്റ്റമർ is the king എന്നാണ് നമ്മുടെ ബിസിനസ് ലോകത്തെ എല്ലാ ഇതും.
ആ
അതേസമയം K S R T C നമ്മളൊരു ഒരു ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഏത് വണ്ടി എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അവരൊന്നും പറയത്തില്ല, ഇല്ലെങ്കിൽ തല തിരിച്ചിരിക്കും, പോകാൻ പറയും,
നീ ആ സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗത്ത് പോയി നോക്ക്, പിന്നെ വടക്ക് നോക്കി യന്ത്രം നോക്കി നമ്മൾ നടക്കണം.
അങ്ങനെ പറയും. അതാണ് ഇതിൻ്റെ കുഴപ്പം. ഈ ഒരു ഈ ഒരു കാഴ്ചപ്പാട് മാറണം. ഈ ഒരു കാഴ്ചപ്പാട് ഈ K S R T C ഉദ്യോഗസ്ഥർക്ക് ശരിക്കും പറഞ്ഞാൽ വേറൊന്നും ചെയ്തില്ലേലും ഇവർക്കെല്ലാവർക്കും ഒരു ക്ലാസ് എല്ലാ ആഴ്ചയിലും കൊടുക്കണം. എങ്ങനെ മനുഷ്യരോട് പെരുമാറാം, എങ്ങനെ ആൾക്കാരെ ഇതിനകത്ത് ജനങ്ങൾ പോകുന്ന ജനങ്ങളോട് നമ്മൾ എങ്ങനെ പെരുമാറണം, അവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും, നമ്മുടെ സ്ഥാപനത്തിന് എങ്ങനെ ലാഭം ഉണ്ടാക്കാൻ പറ്റും, ഇത്രയും കാര്യങ്ങൾ ഈ K S R T C ജീവനക്കാരെ പഠിപ്പിക്കുക എല്ലാ ആഴ്ചയിലും.
അത്
അതിന് വേണ്ടി ഇച്ചിരി കാശ് മുടക്കിയാലും കുഴപ്പമില്ല. അപ്പം പഠിപ്പിച്ച് കഴിയുമ്പോൾ ഒരു പത്ത് ദിവസം ക്ലാസ് കയറ്റി കഴിയുമ്പോൾ ഇവനൊരു ഇരുപത്തഞ്ച് ശതമാനം മാറ്റം വരും. ആ ഇരുപത്തഞ്ച് ശതമാനം മാറ്റം വന്നാൽ തന്നെ K S R T C ലാഭത്തിലും അല്ലെങ്കിൽ വലിയൊരു ഇതാ സംഗതിയായിട്ട് മാറും.
മനുഷ്യൻ അതിനെ വിശ്വസിക്കാൻ തുടങ്ങും.
അതെ, മനുഷ്യർ വിശ്വസിക്കാൻ
അതാണ്
അത് തന്നെ, അത് തന്നെ.
തുടങ്ങും.
പക്ഷെ ഇവിടെ നടക്കുന്നത് ഓരോ കെ എസ് ആർ ടി കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ Kayamkulam K S R T C bus സ്റ്റാൻഡിൽ വൈകുന്നേരം ഏകദേശം ഒൻപതര ആയപ്പോൾ ഇറങ്ങി. അപ്പൊ അവിടുന്ന് അടൂർ പോകാൻ എളുപ്പവഴിക്കാണ് ഞാൻ അവിടെ വന്നത്. പക്ഷെ വണ്ടിയില്ല. പക്ഷെ അവിടെ വന്നപ്പോൾ ഒരു ചേച്ചി അവിടെ കിടന്ന് മുട്ടനുടക്ക് ബഹളം. ബഹളം എന്ന് പറഞ്ഞാൽ അപ്പത്തേന് അവിടെ ഉള്ള, അതായത് ജോലി കഴിഞ്ഞ് ഇറങ്ങി വന്ന ഡ്രൈവർമാരെല്ലാവരും കൂടെ ചേർന്നിട്ട് അവരെ ഇത് ചെയ്യുക. കാരണം പുള്ളിക്കാരിക്ക് രാത്രി മഴയാണ്, മഴയായതുകൊണ്ട് ഇറങ്ങേണ്ട സ്ഥലം അറിയത്തില്ല. സ്ഥലം അറിയാത്തത് കാരണം പുള്ളിക്കാരി അവരോട് പറഞ്ഞു, ഒന്ന് പറയണേ സാറേ എന്ന് പറഞ്ഞു. സ്ഥലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞ് എടുത്ത ബൈക്ക് പറയാ സ്ഥലം കഴിഞ്ഞു പോയല്ലോ എന്ന്. അപ്പൊ ഈ സാറിന് സ്ഥലം അറിയാൻ മേലാഞ്ഞിട്ടാണോ?
പണ്ട് ബോബനും മോളിക്കകത്ത് ഒരു കഥയുണ്ട്.
ആ
അപ്പോൾ ഈ ബോബനും മോളിയും വണ്ടിയെ യാത്ര ചെയ്ത് ഒരു തൃശ്ശൂരിൽ നിന്നിടത്തോട്ട് പോകുക. അപ്പം കണ്ടക്ടറോട് പറഞ്ഞു തൃശ്ശൂരാകണം ആകുമ്പോൾ പറയണമെന്ന് പറഞ്ഞു. അപ്പം തൃശ്ശൂരാകാൻ പറയണമെന്ന് പറയുമ്പോൾ കണ്ടക്ടർ മറന്നുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ ശ്രദ്ധിച്ചില്ല. തൃശ്ശൂർ കഴിഞ്ഞ് പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ K S R T C driver പറയും.
അറിയാം. ആ
അപ്പം പിന്നെ
അല്ല, ബോബനും മോളിക്കകത്ത് K S R T C തന്നോ?
ആ അന്നത്തെ K S R T C K S ബോബനും മോളിക്ക്.
ആ അതുപോലെ അതുപോലെ
അപ്പോൾ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ പറയും. അപ്പം ഈ പത്ത് കിലോമീറ്റർ കഴിഞ്ഞ് പറഞ്ഞ് അറിഞ്ഞ് കഴിയുമ്പോൾ ആധാർക്കാരനവിടെ വേളം വരും, കൊച്ചു പിള്ളേരാ തിരിച്ചു കൊണ്ടുവിടണം, വണ്ടി റിവേഴ്സ് ചെയ്യും പത്ത് കിലോമീറ്റർ. അപ്പം ഈ തൃശ്ശൂർ ചെല്ലുമ്പം ചോറുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ തൃശ്ശൂർ എന്ന് പറഞ്ഞ പോലെ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ഇതുണ്ടാകും.
ആ
ഇപ്പം കായംകുളത്ത് ഇറങ്ങേണ്ടിയ അമ്മച്ചിയെ കൊണ്ടുവന്ന് എന്നാൽ ഇനി ആലപ്പുഴ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ പറ്റുമോ? കായംകുളത്ത് ഇറങ്ങിയിട്ട് കായംകുളത്ത് ഇറങ്ങിയല്ലേ പറ്റൂ.
ശരിയാണ്.
പറ്റുള്ളൂ.
അതാണ് ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങളുടെ മെന്റാലിറ്റി ആദ്യം മാറും.
അല്ല, അത് എന്നാന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയിൽ ആദ്യം നിർത്തേണ്ടത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ സാറേന്ന് വിളിക്കണം
ഒരു ഒരിക്കലും ഇല്ല. അത് അത്
അത്
sir
K S R T C ജീവനക്കാരാണ് ഈ യാത്രക്കാരെ സാറെന്ന് വിളിക്കേണ്ടത്.
അതെ, അതാണ്.
അതെ അതെ, ഇങ്ങനെയാണ് വിളിക്കുക.
കസ്റ്റമർ is king. ഇപ്പോഴാണ് ഈ ഒരു അവസ്ഥയിലാണ് കസ്റ്റമർ is king എന്ന് പറയുന്നത്
അതായത് ഉദ്യോഗസ്ഥരല്ല വിളിക്കുന്നത്. ഉദ്യോഗസ്ഥര് ഇവിടുത്തെ സാധാരണ പൗരന്മാരെ അവരുടെ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണല്ലോ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്.
അതെ
യഥാർത്ഥ മുതലാളിമാരെന്ന് പറഞ്ഞാൽ ഈ ബസ്സെ യാത്ര ചെയ്യുന്നവരാ.
അതെ,
അപ്പൊ അവരെയാണ് യഥാർത്ഥത്തിൽ സാറേ എന്ന് വിളിക്കേണ്ടത്.
വിളിക്കുന്നത്.
അത് നമ്മളെ കൊണ്ട് സാധിക്കൂ.
അത് അത് സാധിക്കാനാണ് ഞാൻ പറഞ്ഞ ക്ലാസ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവർക്ക് പ്രത്യേക ക്ലാസ് കൊടുക്കണം. അന്നേരം ഈ കുറച്ച് മാറ്റം വരും തലയ്ക്കകത്ത്.
പക്ഷെ എന്ത് തലയ്ക്കകത്ത് മാറ്റം വരുത്തിയാലും ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. ഇവര് ഇപ്പം പുതിയ മന്ത്രി കയറി നല്ല നല്ല തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ചോദിക്കുക, ഈ മന്ത്രി ഉണ്ടാക്കിയൊരു ഒരു എനിക്ക് വളരെ ഒരു ഒരു ഇളിഭ്യനായി തോന്നിയ ഒരു തീരുമാനം, ഗ്രാമവണ്ടി
അത് മന്ത്രി വരുന്നതിന് മുന്നേ ഉണ്ടായ തീരുമാനമല്ലേ?
ആയെങ്കിലും അത് നടപ്പിലായത് ഇപ്പഴാ.
ഗ്രാമവണ്ടി എന്ന് പറഞ്ഞാൽ ഈ K K U R T C
അല്ല, നമ്മുടെ പെരുന്നാട്ടിൽ, ഞങ്ങളുടെ ഇവിടെ പെരുന്നാട്ടിൽ ഗ്രാമവണ്ടി ഉണ്ടായിരുന്നു.
അല്ല കേട്ടോ, ഗ്രാമവണ്ടി പാലാ ഡിപ്പോയിൽ, Pala K S R T C ഡിപ്പോയിൽ ഉള്ളത് ഒരു ഗ്രാമവണ്ടി. അതും കൊണ്ട് ഈ ലോക ലോകം മുഴുവൻ ഓടും.
എല്ലാ
ഈ ഓടുന്ന റൂട്ടിൽ പിറ്റേ ദിവസം ആ വണ്ടി സമയത്ത് വരുമോ എന്നുള്ളത് ആർക്കും അറിയില്ല. ആ വണ്ടിയൊന്നും പ്രതീക്ഷിച്ച് ആരും നിൽക്കുന്നില്ല.
ഗ്രാമവണ്ടി എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്തിന് മിനിമം ഒന്നേലും കൊടുക്കണം കൊടുക്കണം.
ഒന്നേലും കൊടുക്കണം, അതില്ല.
അല്ല പഞ്ചായത്ത്, അപ്പൊ ഗ്രാമവണ്ടി ഒരു ഗ്രാമത്തിൽ നിന്ന് അടുത്ത ഗ്രാമത്തിലേക്ക്
അല്ല, ഇത്
ചെറിയ ചെറിയ ടൗണുകളുമായി കണക്ട് ചെയ്യുന്നുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷട്ട്, അതിന് മാത്രമുള്ള ആളൊന്നും ഇവിടെ ഇല്ല.
കട്ടില്ല
ഇല്ല.
ഗ്രാമവണ്ടി ഓടാൻ വന്ന് പിന്നെ ആ പേര് പറഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് കുറേ ഫണ്ടും കൂടെ അടിച്ചു മാറ്റാം.
ശരി, ഓക്കെ.
ഇത്രയേ ഉള്ളൂ അതിനകത്തെ കാര്യം.
അപ്പൊ ചുരുക്കം പറഞ്ഞ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന് പറഞ്ഞ ഓരോ ദിവസവും
അല്ല.
റോബിനെ പൂട്ടാൻ അഗ്രിഗേറ്റർ കൊണ്ടുവന്നെങ്കിൽ ഇത് റോബിനെ ഒന്നുമല്ല പൂട്ടാൻ പോകുന്നത്.
ആ ആ
അഗ്രിഗേറ്റർ റൂള് കൃത്യമായിട്ട് നടന്നാൽ ഈ പറഞ്ഞ K S R T C എന്ന് പറഞ്ഞൊരു സാധനം കാണുക പോലുമില്ല, പ്രസ്ഥാനം കാണുകയില്ല.
കാണുക പോലുമില്ല.
ഇതിനകത്ത് ഈ അഗ്രികൾച്ചർ റൂളിനകത്ത് ഇപ്പം ഇവിടെ തീരുമാനം എടുക്കാൻ പറ്റുന്ന സ്റ്റേജ് കാര്യനും കോൺട്രാക്ട് കാര്യനും സ്റ്റേറ്റിനും തീരുമാനം എടുക്കാൻ പറ്റും.
ആ
പിന്നെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ സെൻട്രലുമായിട്ട് ബന്ധപ്പെട്ട, കാരണം ഇരുപത്തൊമ്പത് സ്റ്റേറ്റിനെ കണക്ട് ചെയ്ത് കിടക്കുന്ന നിയമമാണ്.
ആ
ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പെർമിറ്റിന് ഫീസ് അടച്ച് മൂന്നിരട്ടി ടാക്സ് കൊടുത്ത് ഇറക്കിയേക്കുന്ന വണ്ടികളാണ് all Kerala all India tourist permit എന്നുള്ളത്. ആ വണ്ടിക്ക് ഇവിടെ വന്നിട്ട് പിന്നെ കൂലി ഇടാമെന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. കാരണം ഇവിടെ ആ സാധാ അല്ല സാധാരണ സ്റ്റേജ് കാരേജിന് കൊടുക്കുന്ന ഒരു ടാക്സ് ഉണ്ട്.
അല്ല, ഇതിപ്പോ അവര് പറയുന്നല്ലേ ഇപ്പൊ ഇവിടെ കൂലിടാൻ പോവാണ്.
ആ ടാക്സും ഈ പിന്നെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൻ്റെ ടാക്സും തമ്മിൽ ഭയങ്കര അന്തരമാണ്, മൂന്നാലിരട്ടി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതേ രണ്ട് രീതിയിലുള്ള ടാക്സിൽ ഓടുന്ന സെൻട്രലിലെ ഒരു സ്റ്റേറ്റിലല്ല വിവിധ സ്റ്റേറ്റുകളിൽ ഓടുന്ന ഒരു വണ്ടിയുടെ കാര്യത്തെപ്പറ്റി ഇവിടെ ഒരു നിയമം ഉണ്ടാക്കി തീരുമാനം എടുക്കാൻ പറ്റത്തില്ല.
ആ പറഞ്ഞത് ശരിയാണ്
അല്ല, അത് തന്നെയാണ് തമിഴ്നാട് ചെയ്തു.
ആ
തമിഴ്നാട് ചെയ്ത് ടാക്സ് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞു.
ആ
ഓൾ ഇന്ത്യ ടാക്സ് അടയ്ക്കണം, നമ്മൾ ഇവിടുത്തെ ടാക്സ് അടയ്ക്കണം, സ്റ്റേറ്റിന് അവരുടെ ടാക്സ് വേറെ വേണം, അവരുടെ സ്റ്റേറ്റിൽ കയറണം.
ഇതിൻ്റെ കൂടെ ഈ സ്റ്റേറ്റ് ടാക്സ് കൂടെ വേണം.
അതാണ് സുപ്രീം കോടതി അവർ തന്നെ ഉണ്ടാക്കിയ നിയമത്തിന് സുപ്രീം കോടതി ചോദ്യം ചെയ്തു, അത് മേടിക്കാൻ പറ്റില്ലെന്നാകുകയും ചെയ്തു.
അന്ന് പറഞ്ഞത്.
ആ അത് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഓൾ കേരള
അത് തന്നെ ഇപ്പൊ ഇപ്പൊ അത് ഇതിന് ഫെയർ ഉണ്ടാക്കുമ്പം എന്ത് പറ്റും? ഫെയർ ഉണ്ടാക്കുമ്പോ ഇത് തന്നെ നടക്കും, സുപ്രീം കോടതി ചെല്ലും.
ഇത് തന്നെ സംഭവിക്കുള്ളൂ. അപ്പൊ ഈ all all India tourist permit ബസ്സുകളെ കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു നിയമം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കാൻ പറഞ്ഞുണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇതിൽ ഇത് പെടാൻ പോകുന്നില്ല. മറ്റുള്ളതിനെ സംബന്ധിച്ച് സ്റ്റേറ്റിന് നിയമം ഉണ്ടാക്കാതെ നടക്കും,
കോൺട്രാക്ട് കാരേജ്, സ്റ്റേജ് കാരേജ് ഒക്കെ നടക്കും.
നടക്കും.